Hi all, welcome to Football Arena. Fifa പുതിയ ഫോർമാറ്റിൽ അവതരിപ്പിച്ച ക്ലബ്ബ് വേൾഡ് കപ്പിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചിട്ടുള്ളത്. വലിയ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഫിഫയുടെ പ്രസിഡന്റായ ജിയാനി ഇൻഫാന്റിനോ പറഞ്ഞിരുന്നു. ഏതായാലും Real madrid ഈ Fifa Club World Cup ഇൽ ഏറ്റവും കൂടുതൽ പണം വാരിയ മൂന്നാമത്തെ ക്ലബ്ബായി മാറിയിരുന്നു. അതായത് എഴുപത് മില്യൺ യൂറോക്ക് മുകളിലാണ് റയലിന് ലഭിച്ചിട്ടുള്ളത്. ഒന്നാമത് ചെൽസിയും രണ്ടാമത് പി എസ് ജിയുമാണ് വരുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് പ്രമുഖ ബ്രസീലിയൻ മാധ്യമമായ ഗ്ലോബോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ദി ഗാർഡിയനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഓരോ രണ്ട് വർഷത്തിനിടയിലും Fifa Club World Cup നടത്താൻ ഇപ്പോൾ Real madrid ഫിഫയോട് ആവശ്യപ്പെട്ടു എന്നാണ് ഗാർഡിയനും ഗ്ലോബോയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഈ കോമ്പറ്റീഷനിൽ വലിയ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ, സാമ്പത്തികപരമായി വലിയ ലാഭം ഉണ്ടാക്കിയെടുക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ആകെ വിറ്റഴിക്കപ്പെട്ട ഇരുപത്തിയഞ്ച് ശതമാനം ടിക്കറ്റുകളും റയലിന്റെ ഒരു മത്സരങ്ങളിലായിരുന്നു. അതുപോലെ തന്നെ ഹയസ്റ്റ് ആവറേജ് അറ്റൻഡൻസ് അവകാശപ്പെടാനും റയലിന് കഴിയുന്നുണ്ട്. അതുവഴിയൊക്കെ വലിയ രൂപത്തിലുള്ള ഒരു ലാഭം അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു Fifa Club World Cup രണ്ട് വർഷം കൂടുമ്പോൾ നടത്താൻ ഇപ്പോൾ Real madrid ഫിഫയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ജിയാനി ഇൻഫാന്റിനോക്ക് ഇതിന് താല്പര്യമുണ്ട്. പക്ഷേ രണ്ട് വർഷത്തിലൊരിക്കൽ Club World Cup നടത്തുക എന്നുള്ളത് ഒരല്പം ബുദ്ധിമുട്ടായ കാര്യമാണ് എന്നുള്ളത് ഈ പ്രസിഡന്റിന് അറിയാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സമ്മതം മൂളിയിട്ടൊന്നുമില്ല. പക്ഷേ ഇക്കാര്യം തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. ഏതായാലും ഫിഫയുടെ ഈ പുതിയ Club World Cup പരിപാടി അല്ലെങ്കിൽ ഈ ഒരു പുതിയ കോമ്പറ്റീഷൻ അത് റയലിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നേരത്തെ അവർ നല്ല രൂപത്തിൽ ഈ ടൂർണമെന്റ് നടപ്പിലാക്കിയ ഫിഫക്കും പ്രസിഡന്റിനും അഭിനന്ദനങ്ങൾ നേരുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.